രാവിലെ പത്തു മണിയായിട്ടുണ്ടാവും. അടുക്കളയിലെ ജോലികൾ തീർത്തുകൊണ്ട് നിൽക്കേ സുമതിയമ്മയ്ക്ക് തോന്നി തൻ്റെ മനസ്സ് ഇടയ്ക്കിടെ പിടിവിട്ട് പോകുന്നുണ്ടെന്ന്. ഒരു ജോലിയും പൂർണ്ണമായി ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. ഒന്ന് തുടങ്ങി വെച്ചാ ഉടൻ തന്നെ അത് തീർക്കാതെ മറ്റൊരു പണി തുടങ്ങുകയാണ്. അവിയലിനെ അരച്ചു വച്ചിരിക്കുന്ന കൂട്ടിയെടുത്ത് മീൻകറിയിൽ ചേർത്തതോടെ അവർക്ക് താൻ ഈ ലോകത്തൊന്നുമല്ലെന്ന് മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ താൻ പറഞ്ഞ് ധിക്കരിച്ചുകൊണ്ട് ശ്രീഹരി രാവിലെ കുഞ്ഞിനെയും എടുത്ത് പാടത്തേക്ക് പോയത് മുതൽ തുടങ്ങിയതാ അവരുടെ മനസ്സിന്റെ ഈ ചാഞ്ചാട്ടം. അവന്റെ രാവിലത്തെ പുറപ്പാട് കണ്ടപ്പോൾ തന്നെ സുമതിയമ്മയ്ക്ക് മനസ്സിലായതാണ് ശ്രീഹരി കുഞ്ഞിനെ ഇവിടെ നിർത്താതെ അവൻ്റെ ഒപ്പം കൊണ്ടുപോകാനുള്ള പ്ലാനാന്ന്. ആ തണുപ്പിൽ കൊണ്ടുപോയിട്ട് അതിന് വല്ല അസുഖവും വലിച്ചു കയറ്റിയിട്ട് തിരികെ കൊണ്ടുവന്ന ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ല ശ്രീ എന്ന് പറഞ്ഞ് വിലക്കി നോക്കിയെങ്കിലും അവനതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഇത്തിരി തണുപ്പും വെയിലൊക്കെ ഏറ്റി തന്നെ ഇവള് വളരട്ടമ്മേ, അല്ലാതെ സർവ്വനേരവും സപ്രമഞ്ചക്കാട്ടിൽ ശയിച്ച് പള്ളി ഉറങ്ങുമെന്ന് ശാട്ടി പിടിക്കാൻ ഇവൾ തമ്പുരാന്റെ മകളൊന്നും അല്ലല്ലോ. ദേശമംഗലം തറവാട്ടിലെ ഒരു പിഴച്ചു പോയ സന്തതിക്കുണ്ടായ കുഞ്ഞ് ഇതിൽ കൂടുതൽ സുഖസൗകര്യങ്ങളൊന്നും വേണ്ടമ്മേ. താനെന്തൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവനതൊന്നും കേൾക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഒരു ശല്യം ഒഴിവാക്കിയിട്ടേ എന്നാണ് ആദ്യം മനസ്സിൽ കരുതിയത്. സർവ്വനേരവും സൈറം മുഴങ്ങും പോലുള്ള അതിൻ്റെ അലർച്ച ഇനി കേൾക്കേണ്ടി വരില്ലല്ലോ. സാധാരണ കുഞ്ഞുങ്ങളുള്ളത് പോലെയല്ല അതിൻ്റെ നിലവിളി. ഇവിടെ നിന്ന് കൂവി വിളിച്ച കിലോമീറ്റർ അപ്പുറം ചെല്ലും ആ കീറ്റല്. മാത്രോ ജോലി ചെയ്ത് ക്ഷീണിച്ച് ഒന്ന് നടു നിവർത്താൻ കിടക്കുമ്പോഴാ വിശന്നിട്ട് അതിന്റെ മൂളൽ ഞരങ്ങളും തുടങ്ങുന്നത്. പിന്നെ കണ്ണു നിറയ്ക്കാൻ പോലും പറ്റില്ല. ഇനി ഏതായാലും തനിക്ക് തന്റെ സ്വാതന്ത്ര്യത്തിന് ഒന്ന് വിശ്രമിക്കാൻ കിടക്കാലോ. ആദ്യമൊക്കെ സുമതിയമ്മ അങ്ങനെ ആശ്വസിച്ചെങ്കിലും കൂടുതൽ ചിന്തിച്ചപ്പോഴാ അവർക്ക് ശ്രീഹരിയുടെ ആ ചെയ്ത്ത് തന്നെ എങ്ങനെ ബാധിക്കുമെന്ന് മനസ്സിലായത്. നാളെ മുതൽ പകൽ സമയങ്ങളിൽ കുഞ്ഞിന്റെ ഒച്ചയും അനക്കവും കേൾക്കാതെ അയലോക്കത്തുള്ളവരിൽ നിന്നും അന്വേഷണം തുടങ്ങിയേക്കും. അവർക്കൊക്കെ താൻ എന്ത് മറുപടി കൊടുക്കും? കുഞ്ഞിനെ പാടത്തേക്ക് പോയപ്പോ ശ്രീഹരി കൂടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞതോടെ അതിന്റെ കാരണക്കാരി താനാണെന്ന് എല്ലാവരും വിധിയെഴുതും. അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാ ഏറെയും. എല്ലാവർക്കും അറിയേണ്ടതും താൻ ഈ കുഞ്ഞിനെ എങ്ങനെ വളർത്തും എന്നുള്ള ഒറ്റ കാര്യമാണ്. സുമതിയമ്മ ഇതിനെ ഏറ്റെടുക്കാൻ നിൽക്കാതെ കൊണ്ടുപോയി രജനിയുടെ വീട്ടിലേൽപ്പിക്കും എന്ന് പോലും പറഞ്ഞ ആൾക്കാരുണ്ട് ചുറ്റിനും. വയലിലെ കാവൽമാടത്തിൽ നിന്നും കുഞ്ഞിന്റെ കരച്ചിലും കളിച്ചിരിയൊക്കെ ഉയർന്നു കേട്ടതോടെ നാട്ടുകാർ തന്നെ ദുഷിച്ച് പുച്ഛം പുച്ഛം ഓരോന്ന് പറയാൻ തുടങ്ങും. ഈ ചെറുക്കൻ എന്ത് ഭാവിച്ചാണ് ഓരോന്ന് ചെയ്തു കൂട്ടുന്നേ? അവൻ അവന്റെ ഭാഗം മാത്രമാണല്ലോ ശരിയെന്ന് കരുതുന്നത്. സുമതിയമ്മയ്ക്ക് തോന്നി ജയശ്രീയെ വിളിച്ച് കാര്യമൊന്ന് അറിയിക്കണമെന്ന്. ഇക്കാര്യത്തില് അവൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ എന്നും അറിയണം. അവർ ഉടൻ തന്നെ ഫോണെടുത്ത് മകളെ വിളിച്ച് വിവരം പറഞ്ഞു. അവനിപ്പോ പാടത്താണല്ലോ കുഞ്ഞിനെ വളർത്തുന്നേ. അമ്മ അതിന് സമ്മതിച്ചു കൊടുത്തിട്ടല്ലേ അമ്മേ? വീട്ടിൽ നിന്നും എടുത്തിറങ്ങാൻ നേരം അവിടെ നിർത്താൻ പറയണായിരുന്നു കുഞ്ഞിനെ. അവനൊരു വളർത്തച്ഛൻ ചമയുന്നു.
അമ്മയെ പറഞ്ഞാ മതിയല്ലോ, കുഞ്ഞിനെ വീട്ടിൽ നിന്നും പുറത്തിറക്കാൻ പറ്റില്ലെന്ന് തറപ്പിച്ച് പറയണായിരുന്നു. അതിനു പകരം ഇനി കരഞ്ഞിട്ട് കാര്യം എന്താ അമ്മേ? ജയശ്രീക്ക് അവന് തന്നിഷ്ടറിഞ്ഞതോടെ ദേഷ്യം വന്നു. കൊള്ളാം, നന്നായി. ഞാനെങ്ങനെങ്ങാനും പറയാൻ കാത്തിരിക്കും അവൻ. ഉടനെ ആ കൊച്ചിനെ കൊണ്ടുവന്ന് എന്റെ മടിയിൽ വെച്ച് തരും. എന്നിട്ട് പറയും ഞാൻ നോയിക്കോളാൻ. എന്തു ചെയ്യും ഞാൻ? അത് നീ ഒരു മറുപടി പറ ജയേ. ഈ ചെറുക്കൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാക്കുമല്ലോ അമ്മേ. ഇനി രാജു തിരിച്ചു വന്ന് കുഞ്ഞിനാവശ്യപ്പെട്ടാലും അവൻ അതിനെ തിരികെ നൽകാൻ പോകുന്നോ? എന്നാലും രാജു തിരിച്ചു വരാതിരിക്കില്ലല്ലോ. അപ്പൊ എന്തു പറയും അവനോട്? ഇത് ഹരിയുടെ കുഞ്ഞാണെന്നോ? അച്ഛൻ പോലും അങ്ങനാണോ അവൻ കുഞ്ഞിനെ കൊണ്ട് വിളിച്ച് ശീലിപ്പിക്കാൻ പോകുന്നേ? അതിനുള്ള യഥാർത്ഥ അവകാശി ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അമ്മ അവനൊന്ന് ഓർമ്മിപ്പിച്ചേക്ക്. അവൻ അറിയാനായിട്ടാണോ ജയ അത്? അതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് വേണോ അവന് മനസ്സിലാക്കാൻ? അത്രയ്ക്ക് അറിവില്ലാത്തവനാണോ അവൻ? അവനങ്ങനെ അച്ഛാന്ന് വിളിച്ച് കേട്ട് സൂഹിക്കണമെങ്കിലേ കല്യാണം കഴിക്കാൻ പറ അമ്മേ, അതല്ലേ വേണ്ടത്? അപ്പൊ സ്വന്തം കുഞ്ഞ് അവനെ നോക്കി അച്ഛാന്ന് വിളിക്കുമല്ലോ. ആ ഒരു സുഖം സംതൃപ്തിയൊന്നും ഏത് കൂടപ്പിറപ്പിന്റെ മക്കളെ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ നോക്കിയിട്ട് ഇനി ആ ഒരു പരിഹാരം മാത്രമേ കാണുന്നുള്ളൂ ജയേ. ഇത്രയും നാള് നമ്മളൊന്നും ആവശ്യപ്പെടാതിരുന്നിട്ടാവും മാധവന്റെ ഭാഗത്തു നിന്നും ഇന്ദുവിന്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്കും ഉണ്ടാവാതിരുന്നത്. ഇന്ദു ഹരിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയാമെങ്കിലും മുതിർന്നവരാരും അതിനെപ്പറ്റി സംസാരിക്കുകയോ വാക്കു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നമുക്ക് പോയി മാധവനോട് ഇക്കാര്യത്തെപ്പറ്റി ഒന്ന് സംസാരിച്ചു നോക്കിയാലോ മോളെ? അതൊരു നല്ല കാര്യം അമ്മേ. അമ്മ അങ്ങോട്ടേക്ക് വെറുതെ ഒരു സൗഹൃദ സന്ദർശനം പോലെ ഒന്ന് പോയിട്ട് വാ. കൂട്ടത്തില് മാധവ മാമയുടെ ഇന്ദുവിന്റെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കാൻ പറയേ. എന്നാലും അത് വേണ്ടതല്ലേ? ഇന്ദുവിനേതായാലും താല്പര്യമുള്ള സ്ഥിതിക്ക് ഇത് നടക്കുന്ന ഉറപ്പാ. എന്നാലും ഇതിലുണ്ടാവാൻ പോകുന്ന ഏക തടസ്സം രാജുവിന്റെ കുഞ്ഞാണ്. മാധവ മാമ ഉൾപ്പെടെ നമ്മളെല്ലാവരും ചേർന്ന് അവനെ സമ്മർദ്ദത്തിൽപ്പെടുത്തിയ അവൻ ചിലപ്പോ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് രചനയുടെ വീട്ടുകാരെ ഏൽപ്പിക്കാൻ തയ്യാറായേക്കും. അത് നമ്മുടെ തോന്നലല്ലേ മോളെ? അതിനേക്കാൾ മുമ്പ് അവൻ ഇന്ദുവിന്റെ മനസ്സ് മാറ്റിയാലോ? ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തുന്നതില് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് അവൻ അവളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചാലോ? അങ്ങനെ നടക്കൂ അമ്മേ. ഞാനൊരു പെണ്ണല്ലേ, അമ്മയൊരു പെണ്ണല്ലേ. നമ്മളെ കെട്ടാൻ വന്ന ആള് മുമ്പേ ഇങ്ങനൊരു കാര്യം നമ്മളോട് ആവശ്യപ്പെട്ടാ എന്ത് പ്രതികരണാവും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക? അമ്മ നോയിക്കോ, ഇന്ദു ഇക്കാര്യത്തില് അവന്റെ മുമ്പ് കീഴടങ്ങാൻ പോകുന്നില്ല. അവൾക്കറിയാം നാളെ അവർക്കൊരു കുഞ്ഞുണ്ടായാ ഇതിനെ കൊണ്ടുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ട്. എന്തൊക്കെ പറഞ്ഞ് ഹരി അവളെ സമ്മതിപ്പിച്ചാലും ഒരു നാള് അവളുടെ ജീവിതത്തിൽ ഈ കുഞ്ഞൊരു വിലങ്ങ് തടിയായി വരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ തന്നെ എത്ര നാൾ അവന് നന്ദമോളെ പറഞ്ഞു പറ്റിക്കും? അച്ഛന്റെ വേഷം കെട്ടി നടക്കും. ഒന്നും അറിയാത്ത കുഞ്ഞിന്റെ നാവ് വീഴുമ്പോ മുതലേ അവനെ അച്ഛാന്ന് വിളിക്കാൻ തുടങ്ങും. അതറിയുന്നുണ്ടോ ഇത് തന്റെ വളർത്തച്ഛൻ മാത്രമാണെന്ന്? ഒരിക്കൽ തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്ന് അവക്ക് മനസ്സിലാവുമ്പോ എന്തായിരിക്കും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക?
ഇതൊന്നും അമ്മയുടെ മകന്റെ തലയിൽ ഇപ്പൊ കേറില്ല. അവൻ കരുതുന്നത് താൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തി കണ്ട് നാട്ടുകാരൊക്കെ തന്നെ കൈയടിച്ച് ആദരിക്കുന്നതായിരിക്കും. ഇതെല്ലാം കാര്യകാരണ സഹിതം ഇന്ദുവിനോട് പറഞ്ഞു കൊടുക്കുമ്പോ അവന്റെ മൂളയ്ക്കകത്തോട്ട് കയറിക്കോളും. വെറുതെ ഒന്നുമല്ല കുഞ്ഞിനെ കൊണ്ടുപോയി രജനിയുടെ വീട്ടുകാരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞത്. നല്ലൊരു തുക മുൻപേ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. പൈസ കൊടുക്കാമെന്ന് കേട്ടാ അവർ നൂറ് സമ്മതം പറയും കുഞ്ഞിനെ വളർത്തിക്കോളാന്ന്. അവർ സമ്മതിച്ചിട്ട് കാര്യമുണ്ടോ ജയേ? ഇവിടെയുള്ളവൻ വിട്ടുകൊടുക്കാൻ കൂടി തയ്യാറാവണ്ടേ? എല്ലാവരുടെയും നന്മയ്ക്ക് അതാണ് നല്ലതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടുത്തെ സന്താനത്തിന് മാത്രം അതറിയില്ല. അവന്റെ അറിവില്ലായ്മയൊക്കെ മാറ്റാൻ ഇനി രാജു ഒറ്റ ആളെ കൊണ്ടേ പറ്റൂ. കുഞ്ഞിനെ രജനിയുടെ വീട്ടുകാർക്ക് കൈമാറാനല്ലേ അവന് മടിയുള്ളൂ. എങ്കിൽ പോയി രാജു എവിടെ നിന്ന് കണ്ടെത്തിക്കൊണ്ടുവന്ന് കൊച്ചിനെ അവനേൽപ്പിക്കാൻ പറയേ. അങ്ങനെ ഒരുത്തൻ മാത്രം സന്തോഷം നടന്നാ പോരല്ലോ. മക്കളെ സൃഷ്ടിക്കാൻ അറിയെങ്കിലേ വളർത്താൻ കൂടി അറിഞ്ഞിരിക്കണം എന്ന് രാജു എന്ന് മനസ്സിലാക്കട്ടെ. അല്ലാതെ രാജുവിന് മക്കളുണ്ടായതിന് ശിക്ഷ അനുഭവിക്കേണ്ടത് ബാക്കിയുള്ളവരല്ല. രാജുവിനെ കണ്ടെത്തി കുഞ്ഞിനെ ഏൽപ്പിച്ച പിന്നീടൊരിക്കലും ഹരിക്ക് ആ കുഞ്ഞിനെ കരുതി സങ്കടപ്പെടേണ്ടി വരില്ല. എത്തേണ്ടത് തന്നെ നന്ദമോൾ എത്തിച്ചുവെന്ന് ചാരിതാർത്ഥ്യവും ബോധ്യവും അവനുണ്ടാവും. അതൊരു രാജു പോയേക്കുന്ന ഏത് നാട്ടിലാണെന്ന് ഹരിക്ക് എങ്ങനെ അറിയാൻ പറ്റും? ആരോടെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമോ അവനെ തെണ്ടിച്ചയും കൂട്ടി കടന്നു കളഞ്ഞത്? മനുഷ്യരാരും എത്തിപ്പറ്റാത്ത ഏതെങ്കിലും ഇടത്താണ് അവൻ പോയിട്ടുള്ളതെങ്കിലോ? അവളുടെ വീട് ഇവിടെ തന്നെയാണെന്നല്ലേ അമ്മ പറഞ്ഞത്. അപ്പോ ആ വീട്ടിൽ ആരെങ്കിലും കാണാതിരിക്കൂ? അവരോട് പോയിട്ട് അന്വേഷിക്കണം, അവര് പറഞ്ഞു തരുമല്ലോ. അതല്ല, രാജുവിനെ ആ വീട്ടിലെ എല്ലാത്തിനെയും വാരിക്കെട്ടിക്കൊണ്ടാണോ പുറത്തേക്ക് പോയേക്കുന്നെന്ന് ആര് കണ്ടു? അമ്മയുടെ മോന് സ്വന്തം ഭാര്യയോടും കുഞ്ഞിനോടും ആണല്ലോ അതൃപ്തിയുള്ളത്. ബാക്കി നാട്ടിലുള്ള സ്ത്രീകൾക്ക് മുഴുവൻ അവൻ പരോപകാരിയാണല്ലോ. ഞാനിപ്പോ എന്താ ജയ ചെയ്യേണ്ടേ? നീ അത് പറ. ഇക്കാര്യത്തില് എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരാനാ, അതിനു വേണ്ടിയാണോ ഞാൻ നിന്നെ വിളിച്ചേ? സുമതിയമ്മ അസ്വസ്ഥയായി. അമ്മ ഒറ്റ കാര്യം ചെയ്താൽ മതി. നാളെയോ മറ്റന്നാളോ എപ്പോഴാന്ന് വെച്ചാ അമ്മ പോയി മാധുമാമയൊന്ന് കാണ്. ഇന്ദുവിന്റെയും അവന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം ചോദിക്ക്. മാധുമാമയോടാവുമ്പോ അമ്മയ്ക്ക് കാര്യം തുറന്നു പറയാലോ. അവിടെ നിന്ന് തുടങ്ങാൻ നമുക്ക്. അത് തന്നെയാണ് അതിന് ശരിയെന്ന് സുമതിയമ്മയ്ക്ക് തോന്നി. അങ്ങനെ തന്നിഷ്ടത്തിന് ഹരി വിടുന്നത് സുമതിയമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് പാടത്തെ പണിക്ക് സഹദേവനെ കൂടാതെ മറ്റ് മൂന്ന് സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു ദിവസം കൊണ്ട് ഞാറിന്റെ കള പറിക്കൽ പൂർത്തിയായതോടെ പതിവ് പോലെ സഹദേവനും ശാന്തകുമാരിയും മാത്രമായി പണിക്കാരായിട്ട്. ശ്രീഹരി കമ്പോളത്തിലേക്ക് പോയി ചില കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും കുറച്ച് ബെഡ്ഷീറ്റും കുഞ്ഞിനെ കിടത്തി കുളിപ്പിക്കാനുള്ള ഒരു ഷീറ്റും ട്രേയും ഒക്കെ വാങ്ങിക്കൊണ്ട് തിരിച്ചെത്തുമ്പോഴാ കാവൽമാടിൽ നിന്നും നന്ദമോളുടെ ഇക്കിളിയിട്ടുള്ള പോലെ കുലുങ്ങി ചിരി കേട്ടത്. അവൻ വാതിൽ തുറന്ന് ഒന്ന് ശ്രദ്ധിച്ചു നിന്നു. ദാ അച്ഛൻ വരും മുമ്പേ ഇതൊക്കെ കുടിച്ച് തീർത്തിട്ട് മിടുക്കി ആയിക്കോണം, അല്ലെങ്കിൽ ചേച്ചിക്ക് വഴക്ക് കിട്ടും. പലകകൾ നിരത്തിയിട്ട് കട്ടിൽ വിരിച്ച ബെഡ്ഷീറ്റുകൾക്ക് മുകളിൽ ശാന്തകുമാരി ചേർന്നിരിപ്പുണ്ട് നന്ദമോള്. അവൾ താഴേക്ക് നൂർന്നിറങ്ങാനുള്ള ശ്രമമാണെന്ന് ശ്രീഹരിക്ക് തോന്നി.
ഇതൂടെ കുടിക്കട കൂട്ടാ. ശാന്തകുമാരി പിടിക്കുന്നുണ്ടെങ്കിലും നന്ദമോൾ നിൽക്കാൻ കൂട്ടാക്കുന്നില്ല. ശാന്തകുമാരി കൊണ്ടുവന്ന അമൃതം പൊടി പാലിൽ വേവിച്ച് കുറുക്ക് തീറ്റിക്കുകയാണ് നന്ദമോളെ. അവളുടെ മുഖത്തിന്റെ പകുതിയോളം കുറുക്ക് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. തന്റെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ നന്ദമോൾ ഇരു കൈകളും മുകളിലേക്ക് നീട്ടുന്നത് കണ്ട് ശാന്തകുമാരി അവിടെ ശ്രീഹരി നിൽക്കുന്നത് കാണുന്നത്. ചുമ്മാതല്ല മൂക്കിത്ര കിടന്ന് പുളഞ്ഞത്, ശാന്തകുമാരി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെടുത്ത് മുഖം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുത്തു. പിന്നെ നന്ദമോളെ ശ്രീഹരിക്ക് കൈമാറി. അവൾ അവനോട് അവൾക്ക് മാത്രം അറിയാവുന്ന ഭാഷയിൽ അസ്പഷ്ടമായി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. പരിഭവം പറയാ കേട്ടോ, അച്ഛൻ്റെ ഈ വെയിലത്ത് പോയത്, ഇതൊക്കെ വാങ്ങിക്കാൻ ഞാൻ പോയിട്ട് വരത്തില്ലായിരുന്നോ എന്ന് ശാന്തകുമാരി ചിരിച്ചോട് പറഞ്ഞു. ആണോടി പൊന്നെ, അച്ഛയുടെ മോള് പോയിട്ട് വരായിരുന്നോ ഇതൊക്കെ മേടിക്കാൻ? അവനവളുടെ ചെവിക്കും തോളിനുമിടയിൽ വേദനിക്കാത്ത വിധം ഒരു കടി കൊടുത്തു. അതവൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നു തോന്നുന്നു ആ ചിരി കണ്ട. ശ്രീഹരി താൻ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് എല്ലാം ഉണ്ടാന്ന് നോക്കാൻ പറഞ്ഞു. ശാന്തകുമാരി എല്ലായിടത്തും നോക്കിയിട്ട് തൃപ്തിയോടെ തലയാട്ടി. അമ്പലത്തിൽ പോയായിരുന്നോ കുഞ്ഞേ, മോളുടെ ചോറുണ്ട കാര്യം തിരക്കാൻ? പോയി ചേച്ചി, ഞാൻ അതാ താമസിച്ചേ. ഞായറാഴ്ച കൊണ്ട് ചെന്നോളാൻ പറഞ്ഞു. സമയവും അവർ തന്നെ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. നാളെ വൈകിട്ട് ചെന്ന് ചീട്ടെടുക്കണം. മറ്റന്നാ ചേച്ചിക്ക് സൗകര്യപ്പെടുമോ ഒന്ന് കൂടെ വരാൻ? ഞാനങ്ങനെ ഇവളെയും കൊണ്ട് പുറത്തേക്കൊന്നും പോയിട്ട് ശീലവുമില്ല. അതുകൊണ്ടാ ചേച്ചിയുടെ സഹായം ചോദിച്ചേ. ഞാൻ വരാം മോനെ. ഏതു പാതിരാത്രിക്കും ഏത് നരകത്തിൽ പോവാനാണെങ്കിലും ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ തയ്യാറാ. എന്നാ ഈ കാര്യത്തിന് മുമ്പേ മോൻ സുമതി ചേച്ചിയോട് കൂടെ വരാൻ ആവശ്യപ്പെടണം. കുഞ്ഞിന്റെ അമ്മയുടെ സ്ഥാനത്ത് സുമതി ചേച്ചി കാണേണ്ടതല്ലേ? അത് ചേച്ചിയുടെ അവകാശമാണ്. അതുകൊണ്ടാ. സുമതി ചേച്ചി എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് മാറിയ മോൻ ഒട്ടും വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ. അതല്ല, ഇനി നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഞാൻ വരണമെങ്കിലും ഞാൻ വരാം, പോരെ? ശരി ചേച്ചി, അവർക്കൊക്കെ കഴിക്കാൻ എന്തെങ്കിലും കൊടുത്തോ? കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നിടയില് നമ്മൾ അവനെ മറന്നു പോവല്ലേ. കപ്പ പുഴുങ്ങി കാപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഇത്രയൊക്കെ ജോലി ഇവൾ ചെയ്യാൻ സമ്മതിച്ചോ? ഇത്തിരിയൂടെ നടത്താ പിന്നെ കയ്യിൽ നിന്ന് ഇറങ്ങില്ല ഇവള്. അതൊക്കെ സന്തോഷമല്ലേ മോനെ? എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഇതിനേക്കാൾ ചെറിയൊരു വീട്ടിൽ വളർത്തിയതല്ലേ ഞാൻ. അവരുടെയൊക്കെ കുഞ്ഞുങ്ങളെ എടുത്ത് വീട്ടു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എനിക്കാണോ ഈ കുഞ്ഞൊരു ബുദ്ധിമുട്ട്? മോനുള്ള കപ്പ അവിടെ ഇരിപ്പുണ്ട്. കാപ്പി ഞാൻ ചൂടാക്കിയെടുക്കാം. അടുപ്പിൽ തീ പിടിപ്പിക്കേണ്ട താമസേ ഉള്ളൂ. ശാന്തകുമാരി കട്ടൻ കാപ്പി ഇരുന്ന് കലെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ശ്രീഹരിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കട്ടിലിരുന്നിട്ട് നന്ദമോളെ മടിയിലിരുത്തിക്കൊണ്ട് മൂടി വെച്ചിരിക്കുന്ന ആ പാത്രത്തിന്റെ അടപ്പ് മാറ്റി. അവർ തന്നെ കൃഷി ചെയ്ത കപ്പയും ചേമ്പും പുഴുങ്ങിയതും കാന്താരി ഒടിച്ചതും ഉണക്കമീൻ ചുട്ടതും എന്നും കഴിക്കുന്നതായിട്ടും ശ്രീഹരിയുടെ വായിൽ വെള്ളം നിറഞ്ഞു. അവൻ കപ്പയെടുത്ത് കാന്താരി ചമ്മന്തിൽ തൊട്ട് തിന്നുന്നത് കൊതിയോടെ നന്ദമോൾ നോക്കിയിരുന്നു. ഇതെന്താ തനിക്ക് മാത്രം തരാത്ത എന്നവൾ ചിന്തിച്ചത്.
വേണോടി നിനക്ക്? അവനവിടെ കൊതിപ്പിച്ചിട്ട് കപ്പ അവന്റെ വായിലേക്ക് തന്നെ വെച്ചു. നന്ദമ്മയുടെ വായിൽ നിന്നും കൊതി പിടിച്ചിട്ട് വെള്ളം ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. എന്റെ ദൈവമേ, ഇങ്ങനൊരു കൊതിച്ചി! അവന്റെ കൈകൊണ്ട് അവളുടെ കവളോട് ഒലിച്ചിറങ്ങിയ വെള്ളം തുടച്ചു മാറ്റി. തനിക്ക് കപ്പ പുഴുങ്ങിയത് കിട്ടാത്തതല്ലേ അവന്റെ മടിയിലിരുന്ന് ഇരികാലുമിട്ട് അവൾ അടിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരുന്നു. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.